അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ചമ്മന്തിയാണ്. ചോറ് മാത്രമല്ല, ഇഡ്ഡലി, ദോശ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു ഇഞ്ചി ചമ്മന്തിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ നാരങ്ങ സൈസിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്ക് ആദ്യം പൾപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് തിളപ്പിച്ച് പൾപ്പാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. കൂടുതൽ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കാം. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾക്കൊരു പാനിലോട്ട് എണ്ണ ഒഴിക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ ഉഴുന്നുപരിപ്പ് 1 ടേബിൾ സ്പൂൺ, പിന്നെ മല്ലി, മുഴുമല്ലി ഉണ്ടല്ലോ, അതും 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് ഒരു പകുതി വറവാവുന്ന സമയത്ത് നമ്മൾക്കിതിലോട്ട് മുളക് ചേർക്കണം. ഞാൻ കാശ്മീരിയും അതുപോലെ നമ്മുടെ സാധാരണ മുളക് രണ്ടും കൂടെ ചേർത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് നമ്മൾക്ക് ചേർക്കാം. ഇത് ഞാനൊരു 10-12 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇഞ്ചിയും കൂടെ ഇടാം. ഇഞ്ചി ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇഞ്ചിയാണല്ലോ നമ്മുടെ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇഞ്ചി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇടേണ്ടത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു നുള്ളു ഉലുവ ഇടുക. കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല, ഒരു നുള്ളു ഇട്ടാൽ മതി. അതിനുശേഷം വീണ്ടും ഒന്ന് വറുത്തിട്ട് പിന്നെ നമ്മൾക്ക് കറിവേപ്പില ഇടണം. കറിവേപ്പില ഞാനൊരു 2 കൊത്ത് ഇടുന്നുണ്ട്. അതിട്ടിട്ട് പിന്നെ വീണ്ടും വറുത്തെടുക്കുക. അതിനുശേഷം പിന്നെ അവസാനമായിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി, അതായത് കാൽ ടീസ്പൂണോളമാണ് ഞാൻ ഇടുന്നത്. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. പിന്നെ ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമ്മൾക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു പൾപ്പ് ചേർക്കുന്നുണ്ട് നമ്മുടെ പുളിയുടെ. അതിനുശേഷം വെല്ലം ചേർക്കണം. പുളി എത്രയാണോ എടുത്ത് കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ ഞാൻ ഈ ഒരു വെല്ലം എടുത്തിട്ടുണ്ട്, ശർക്കര. അതിനുശേഷം ഉപ്പിടുക. പിന്നെ നമ്മൾക്ക് ഈ ഒരു വറുത്ത് വെച്ച സാധനം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് സാധാരണ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ ആകുമ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അഥവാ ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടെ പുളി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് ഇഞ്ചി ചമ്മന്തി. ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒരുപാട് thanks. Bye bye.